നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ലോകം തേങ്ങുന്നു അവരെയോർത്ത്. പാകിസ്ഥാനിൽ ഭീകരതയുടെ കൂട്ടക്കുരുതിക്കിരയായ കുഞ്ഞുങ്ങൾക്കായി ലോകം പ്രാർത്ഥനയിൽ. പെഷവാറിലെ സൈനിക സ്കൂളിൽ പാക് താലിബാൻ വെടിവെച്ചു വീഴ്ത്തിയത് 138 കുട്ടികൾ ഉൾപ്പെടെ 141 പേരെ. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അധ്യാപകരെ ചുട്ടുകൊന്ന താലിബാന്റെ ഭീകരമുഖം. സ്കൂൾ മുറികൾ മരണത്തിന്റെ താണ്ഡവ ഭൂമിയായി. ക്രൂരതയെ അപലപിച്ച് ഇന്ത്യ. ഭീകരത അടിച്ചമർത്താൻ ലോകരാഷ്ട്രങ്ങളുടെ പ്രതിജ്ഞ. ഭാഗ്യം തുണച്ചു കൊമ്പന്മാർ ഫൈനലിൽ. സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഭാഗ്യ ഫൈനൽ. ഇരുപാദങ്ങളിലുമായി 4-3 ജയത്തോടെ കൊമ്പന്മാർ. ഇന്നലെ രണ്ടാം പാദത്തിൽ 1-3 ചെന്നൈയോട് തോൽവി. വിധി നിർണയിച്ചത് എക്സ്ട്രാ ടൈം. ബ്ലാസ്റ്റേഴ്സിന് തുണയായി സ്റ്റീഫൻ പിയേഴ്സന്റെ ഭാഗ്യഗോൾ. രണ്ടാം പാദ സെമി ഇന്ന് ഗോവയിൽ. പോരാടാൻ അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയും FC ഗോവയും. തലസ്ഥാനത്ത് ട്രാൻസ്പോർട്ട് പണിമുടക്ക്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് KSRTC പണിമുടക്ക്. സമരം പൂർണ്ണം. പണിമുടക്ക് ശമ്പളവും പെൻഷൻ കുടിശ്ശികയും വൈകുന്നതിലെ പ്രതിഷേധ സൂചകമായി. വൈകിട്ട് 6 വരെ ജനം പെരുവഴിയിൽ. ശബരിമല ബസ്സുകൾ മുടക്കില്ല. നടപടിയില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്കെന്ന് സംഘടനകൾ. മാണിയെ വിട്ട് മദ്യത്തിൽ കോലാഹലം. നിയമസഭയിൽ രാവിലെ പ്രതിപക്ഷ കോലാഹലം. ഇന്നത്തെ ബഹളം മദ്യനയത്തിൽ. നയംമാറ്റം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യം. മദ്യനയം തിരുത്താൻ മന്ത്രിസഭാ യോഗത്തെ ചുമതലപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം ചേർന്ന UDF. സുധീരന്റെ എതിർപ്പ് വകവയ്ക്കാതെ തിരുത്തലുമായി ഉമ്മൻചാണ്ടി ഒരു ചുവട് മുന്നിൽ.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.